Hi everyone, welcome to EMY's World. നമുക്കിന്ന് നാടൻ മീൻ കറി എങ്ങനെ തയ്യാറാക്കണേ നോക്കാം. ഞാൻ അതിനായിട്ട് കാളാഞ്ചി ഫിഷാണ് എടുത്തിരിക്കുന്നത്. നാരങ്ങാ നീരൊഴിച്ച് കഴുകി വൃത്തിയാക്കിയതാണ്. അപ്പോൾ നമുക്ക് വേറെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. ആദ്യം തന്നെ മിക്സിയുടെ ജാറിലോട്ട് അര കപ്പ് തേങ്ങ, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് അര കപ്പ് വെള്ളത്തിൽ നന്നായിട്ട് അരച്ചെടുക്കാം. അതിനുശേഷം ചൂടായ ചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർക്കാം. കുറച്ച് ഉലുവ കൂടി ചേർക്കണം. ഉലുവ നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലോട്ട് പകുതി സവോള സ്ലൈസ് ചെയ്ത് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തത്, 2 പച്ചമുളക് നെടുകെ കീറിയത്, ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവോള നന്നായി വാടി മൊരിഞ്ഞു വരണം. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങയുടെ അരപ്പ് കൂടി ആഡ് ചെയ്യാം. അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള അരപ്പായത് കൊണ്ട് തന്നെ നമ്മൾ അതിലോട്ട് 1 കപ്പ് വെള്ളം കൂടി എക്സ്ട്രാ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതിലോട്ട് ഒരു പകുതി തക്കാളി നീളത്തിൽ അരിഞ്ഞത് കൂടി ആഡ് ചെയ്യാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് 3 കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചത് കൂടി ആഡ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കാം. അതിനുശേഷം ഇത് അടച്ചു വെക്കുക. അടച്ചു വെച്ച് ഇതിൻ്റെ തിള വരുന്ന സമയത്ത് നമുക്ക് നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കൂടി ആഡ് ചെയ്യാം. എന്നിട്ട് ഇതൊരു 10 മിനിറ്റ് വേവാൻ വെക്കുക. അതിനുശേഷം നമ്മൾ പുളി ഒന്ന് ചെക്ക് ചെയ്യാം. പുളി അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്നെടുത്ത് മാറ്റാം. അല്ലെങ്കിൽ പിന്നീട് ഇരുന്ന് പുളി പിന്നെ കൂടാൻ സാധ്യതയുണ്ട്. തേങ്ങ അരച്ച കറി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇരുന്ന് വറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് കൂടുതലായിട്ട് വറ്റിച്ചെടുക്കേണ്ട കാര്യമില്ല. കറി ഇരിക്കും തോറും വറ്റി വരും. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് ചുവന്നുള്ളിയും വേപ്പിലയും കൂടി വെളിച്ചെണ്ണയിൽ മൊരിച്ചത് ആഡ് ചെയ്യാം. ഇങ്ങനെ താളിക്കുമ്പോഴാട്ടോ കറിക്കൊരു പ്രത്യേക ടേസ്റ്റും സ്മെല്ലും വരുന്നത്. അടിപൊളി ടേസ്റ്റാണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.